Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 90-ലേറെ സീറ്റ് ലഭിക്കാൻ സാധ്യതയെന്ന് സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തരംഗം നിലനിർത്തണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. വയനാട്ടിൽ നടക്കുന്ന കോൺഗ്രസിന്റെ ലക്ഷ്യ 2026 ക്യാമ്പിന്റെ ഭാഗമായി നടന്ന കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് കനുഗോലു റിപ്പോർട്ട് അവതരിപ്പിച്ചത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ആരാവണം, എൽഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ എത്രത്തോളം ജയസാധ്യതയുണ്ട് എന്നതടക്കം വിശദമായ പഠന റിപ്പോർട്ടാണ് കനുഗോലു അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ 100-ലേറെ സീറ്റുകളിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സംസ്ഥാന നേതാക്കൾ യോഗത്തിൽ സൂചിപ്പിച്ചത്. 85 സീറ്റുകളിൽ വിജയം ഉറപ്പാണെന്നാണ് കണക്കുകൂട്ടൽ. അധികാരം പിടിക്കുക ലക്ഷ്യമിട്ട് മിഷൻ 2026 എന്ന പേരിലുള്ള കർമ്മ പദ്ധതി പ്രതിപക്ഷ നേതാവ് അവതരിപ്പിച്ചിരുന്നു. ജനുവരി മുതലുള്ള മാസങ്ങളിൽ രാപ്പകൽ സമരമടക്കമുള്ള ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് ബിൽ ഭേദഗതിക്കെതിരെ കേന്ദ്രത്തിനെതിരെയും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന സർക്കാരിനെതിരെയും പ്രക്ഷോഭം നടത്തുമെന്നും എസ്ഐആറിൽ കോൺഗ്രസ് പ്രവർത്തകർ ഭവന സന്ദർശനം നടത്തണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ, തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം ലഭിച്ച പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഇത്തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനാൽ തന്നെ സിറ്റിംഗ് എംഎൽഎമാരും ചില എംപിമാരുമൊക്കെ വീണ്ടും മത്സരത്തിനിറങ്ങുമെന്നാണ് സൂചനകളെത്തുന്നത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.